കോഴിക്കോട് amebic മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്ന പതിനാല് വയസ്സുകാരൻ ആശുപത്രി വിട്ടു. രോഗം ബാധിച്ച് മുക്തി നേടുന്ന രാജ്യത്തെ ആദ്യത്തെ ആളാണ് ആശുപത്രി വിട്ടത്. നേരത്തെ തന്നെ രോഗം സ്ഥിരീകരിക്കാനും ചികിത്സ തുടങ്ങാനും കഴിഞ്ഞത് പോസിറ്റീവായെന്ന് ചികിത്സയ്ക്ക് നേതൃത്വം നൽകിയ ഡോക്ടർ അബ്ദുൾ റൌഫ് പറഞ്ഞു. amebic മസ്തിഷ്ക ജ്വര ലക്ഷണങ്ങളോടെ രണ്ടു പേർ കൂടി ചികിത്സയിലുണ്ട്. ഇവരുടെ പരിശോധനാ ഫലം ലഭിച്ചിട്ടില്ലെന്നും ഡോക്ടർ അറിയിച്ചു. ഷിദ ജഗ തയ്യാറാക്കിയ റിപ്പോർട്ട്.
amebic മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരാൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരിക എന്ന് പറയുന്നത് വളരെ അപൂർവമാണ്. ലോകത്ത് തന്നെ എട്ട് പേരാണ് അങ്ങനെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ട്. എനിക്കൊപ്പം ഉള്ളത് അങ്ങനെ ഒരാളാണ്, അഫ്നാൻ. അഫ്നാന് എന്താണ് ഇപ്പോൾ തോന്നുന്നത്? കാരണം വലിയൊരു കുറേ ദിവസത്തെ ഒരു ട്രീറ്റ്മെൻറ്റ്, മുപ്പതാം തീയതിയാണെന്ന് തോന്നുന്നില്ലേ ചികിത്സ നേടിയത് അല്ലേ?
അതെ അതെ, ഇരുപത്തിരണ്ട് ദിവസം.
ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു ചികിത്സ ഇങ്ങനെ അഡ്മിറ്റായി നിൽക്കുന്നത് തന്നെ. അപ്പം ഇവിടെയുള്ള ഡോക്ടേഴ്സും സിസ്റ്റേഴ്സും എല്ലാവരും സഹായിച്ചതിനെക്കൊണ്ട് ഞാൻ ഇപ്പോൾ ഈ നിലയിലെത്തി. പിന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം. അങ്ങനെ
എങ്ങനെ ഇപ്പം കുളത്തിൽ കുളിക്കുന്ന ആണല്ലോ ഇത് വരുന്നത്. എങ്ങനെ മോനെ അവിടെ ഒരു കുളത്തിൽ കുളിക്കാൻ പോയത് സ്ഥിരം കുളിക്കുന്ന കുളമായിരുന്നു?
ഞാനിങ്ങനെ വല്ലപ്പോഴും ആഴ്ചയിൽ ഒരു രണ്ട് തവണ ഒക്കെ അങ്ങനെ പോകാറുണ്ട്. പക്ഷേ ഡെയിലി പോക്കില്ല. അങ്ങനെ
ഇവിടെ അന്ന് പോയിരുന്നു അല്ലേ? ഈ പിന്നെ എങ്ങനെയാണ് ഈ കുളത്തിൽ കുളിച്ചു വന്നതിന് ശേഷം മോൻ എന്തായിരുന്നു തലവേദന, പനി എങ്ങനെയാ വന്നത്?
കുളത്തിൽ പോയി കുളിച്ചതിന് ശേഷം തലവേദന പെട്ടെന്ന് ഇവിടുന്നായി തലവേദന തലവേദന വന്ന് അതിന് ശേഷം ഞാൻ കിടന്ന് കുറേ ടൈം കിടന്ന് അതിന് ശേഷം ഒമ്പത് മണിയായ ടൈമിനാണ് അപസ്മാരം വന്നത്. അതിന് ശേഷമാണ്.
പിന്നെ ബാക്കിയുള്ള കാര്യം ഇനി അറിയാം ഉപ്പയ്ക്കായിരിക്കും തോന്നുന്നില്ലേ അവൻ അപസ്മാരം വന്നെന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇപ്പം ഡോക്ടർമാരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് നമ്മൾ എത്രയും പെട്ടെന്ന് കണ്ടെത്തുന്നു, അതിൻ്റെ അതാണ് ഈ ട്രീറ്റ്മെൻറ്റ്.
അതെ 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 അതെ.
നിങ്ങൾ അങ്ങനെ എത്രയും പെട്ടെന്ന് ഈ ഒരു രീതിയിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
എത്തുന്നത് എന്ന് പറഞ്ഞാൽ എനിക്ക് ദൈവം അങ്ങനെ ഒരു വഴി കാണിച്ചെന്നായിരിക്കാം. എന്ന് പറഞ്ഞാൽ എനിക്ക് ഏക മകനാണ് ഇവൻ, വേറെ മക്കളില്ല. അപ്പം ഞാൻ അതിൻ്റെ അരമണിക്കൂർ മുമ്പ് ഞാനിങ്ങനെ മൊബൈലിൽ കണ്ടിരുന്നു, ഈ അമീബേൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഇങ്ങനെ കണ്ടിരുന്നു. അപ്പം അത് കാരണമായി അന്ന് ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയ ഉടനെ ഡോക്ടറോട് ഇങ്ങനെ ഇവൻ കുളിച്ച വിവരം ഡോക്ടറോട് അറിയിച്ച് പയ്യോളിന്ന്. അപ്പോൾ ഡോക്ടർ അറിയിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്കൊരു നല്ലൊരു ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് പറഞ്ഞ്. ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട്.
നിങ്ങൾ ഈ സംശയം പ്രകടിപ്പിച്ചു അല്ലേ?
അതെ അതെ, ആ ഞാൻ ഇത് കണ്ണ് ചെയ്തുകൊണ്ടാണ് സംശയം പ്രകടിപ്പിക്കാൻ കാരണം.
ആ.
രാത്രി ഒരു മണിയാകുമ്പോഴേക്കും ഞങ്ങൾ ഇവിടെ എത്തി. ഇവിടെ എത്തി സ്പോട്ടിൽ തന്നെ ഡോക്ടേഴ്സ് നോക്കി അന്നേരം തന്നെ ഇവനെ ഐ സിയുലേക്ക് മാറ്റുകയും ചെയ്ത് പിന്നെ എം ആർ ഐ എടുത്ത് പിന്നെ ഈ നട്ടെല്ലിൽ നിന്ന് നീര് കുത്തിയെടുത്തിട്ട് പിന്നെ അതിൻ്റെ ടെസ്റ്റും ചെയ്ത് അപ്പം പൂനെയിലേക്ക് ഇത് അയക്കുകയും ചെയ്യുന്നു. അപ്പോൾ അയച്ചിട്ട് അതിൻ്റെ റിസൾട്ട് വരുന്നതിന് മുമ്പ് ഇവിടുത്തെ റിസൾട്ടിൽ പോസിറ്റീവായപ്പോൾ അല്ല ആ പോസിറ്റീവായ ഇവിടുത്തെ റിസൾട്ടിൽ പോസിറ്റീവായപ്പോൾ ട്രീറ്റ്മെൻറ്റ് സ്പോട്ടിൽ തന്നെ തുടങ്ങുകയും ചെയ്ത്. ആ ഒരു ദിവസം കൊണ്ട് തന്നെ എല്ലാം റെഡിയായി വന്നിട്ടുണ്ടായി. അങ്ങനെ അന്ന് പിന്നെ പക്ഷേ ഇതിൻ്റെ ഭവിഷ്യത്തുകളൊന്നും നമുക്കത്ര അറിയില്ലായിരുന്നു. പക്ഷേ ഡോക്ടർ കൗൺസിലിങ്ങിന് വിളിച്ചപ്പോൾ നമ്മളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു വന്നു. അപ്പോൾ നമ്മൾ ശരിക്കും അന്ന് ഇല്ലാതായി. ശരിക്കും എനിക്കൊരു പുനർജീവൻ തന്നെയാണിപ്പോൾ.
അതിന് ശേഷം പിന്നെ ഓരോരോ ദിവസം ഡോക്ടർ കൗൺസിലിംഗ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ നമ്മളോട് പറയും, പിന്നെ കുഴപ്പമില്ല, ഇങ്ങനെ മെച്ചപ്പെട്ട് വരുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇവനെ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഈ ജർമ്മനിയിൽ നിന്ന് വരുന്ന ആ മരുന്നും ഞങ്ങളിവിടെ അഡ്മിറ്റായി രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം അതും ഇവിടെ വന്ന് അതും വലിയൊരു അനുഗ്രഹമായി മാറി. അതെല്ലാം തന്നെയാണ് ഇപ്പോൾ കാര്യമായിട്ട് പറയാനുള്ളത്.
ഈ എത്ര ദിവസത്തിന് ശേഷം ഇവൻ നിങ്ങളുടെ അടുത്തേക്ക്, അതായത് നിങ്ങൾ അവനെ കാണുന്നതും ഇങ്ങനെയൊരു സംസാരം ഉണ്ടാവുന്നത്?
ഒൻപത് ദിവസം ഒൻപത് ദിവസത്തിന് ശേഷം ഒൻപത് ദിവസം I സിയുലായിരുന്നു, വലിയ I സിയുയിൽ.
ആ,
ആ ഒമ്പത് ദിവസത്തിന് ശേഷം നാല് ദിവസം എച്ച് ഡിയിലേക്ക് മാറ്റി, അവിടുന്ന് പിന്നെ റൂമിലേക്ക് മാറ്റി.
അവൻ്റെ പേര് ചോദിച്ചില്ല.
സിദ്ദീഖ്.
ഓക്കെ, എന്തായാലും പറഞ്ഞതുപോലെ ഒരു പുനർജന്മം, അദ്ദേഹത്തിനും കൂടി ഒരു പുനർജന്മമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതൊരു രാജ്യത്ത് തന്നെ ഏറ്റവും ആദ്യത്തെ കേസ്, ഒരാൾ ആദ്യമായിട്ടാണ് ഒരാൾ ഈ ഒരു അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ജീവിതത്തിലേക്ക് തിരികെ വരുന്നത്. എന്നാൽ നമുക്കൊക്കെ പ്രതീക്ഷ പ്രതീക്ഷാവഹമായ ഒരു കാര്യം കൂടിയാണിത്. നിതിൻ ഗോപിക്കൊപ്പം ഷിദ ജഗത്, MediaOne, Kozhikode.